ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ ശിലകളാണ്. ഓക്കെ, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഈ ശിലകൾ എന്ന് പറഞ്ഞാൽ? അതായത് നമ്മൾ ഈ ശിലകൾ നിർമ്മിച്ചിരിക്കുന്നത് വിവിധതരം ധാതുക്കൾ കൊണ്ടാണ് ശിലകൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശിലകൾ എന്ന് പറഞ്ഞാൽ എന്താ? പാറകൾ അല്ലേ? അപ്പോൾ ഈ ശിലകളെ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ഇതിൽ ആഗ്നേയ ശിലകളുടെ ഇംഗ്ലീഷാണ് ഇഗ്നിയസ് റോക്ക്, അവസാദ ശിലകളാണെങ്കിൽ സെഡിമെന്ററി റോക്സ്, കായാന്തരിത ശിലകളാണെങ്കിൽ മെറ്റമോർഫിക് റോക്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ശിലകളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം ആഗ്നേയ ശിലകൾ എന്ന് പറഞ്ഞാൽ അത് ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു, പ്രാഥമിക ശില എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നു, അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നു, ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ പ്രാഥമിക ശില എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ ആഗ്നേയ ശിലകളാണ്. നമ്മുടെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, ഇപ്പം മൂന്ന് ശിലകൾ നമ്മൾ പറഞ്ഞു, എന്തൊക്കെ? ആഗ്നേയ ശിലകളുണ്ട്, അവസാദ ശിലകളുണ്ട്, കായാന്തരിത ശിലകൾ. ഇതിൽ നമ്മുടെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആഗ്നേയ ശിലകളാണ്. ഒരു 2/3 ഭാഗവും എന്തായിരിക്കും? ഈ ആഗ്നേയ ശിലകളാണ് കേട്ടോ. അതുപോലെ തന്നെ ആഗ്നേയ ശിലകളുടെ മറ്റൊരു പ്രത്യേകതയാണ് എന്ത്? ഫോസിലുകൾ ഇല്ലാത്ത അല്ലെങ്കിൽ കാണപ്പെടാത്ത ശിലയാണിത് ആഗ്നേയ ശിലകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഗ്നിപർവ്വതജന്യ ശിലകൾ കാണപ്പെടുന്നു എന്നറിയപ്പെടുന്നു. ധാരാളം ലോഹ അയിരുകളും കാണപ്പെടുന്നു. അപ്പം അഗ്നി പർവ്വതജന്യ ശിലകളെന്നറിയപ്പെടുന്നു, ധാരാളം ലോഹ അയിരുകൾ കാണപ്പെടുന്നു. ഇനി നോക്കിക്കേ, അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായി പുറത്തു വരുന്ന ലാവ തണുത്തുണ്ടാകുന്ന ശിലകൾ അറിയപ്പെടുന്ന പേരാണ് ബാഹ്യജാത ശിലകളെന്ന് അറിയപ്പെടുന്നത്. പരൽരൂപമില്ലാത്ത ബാഹ്യജാത ശിലയാണിത് ബസാൾട്ട്. ബസാൾട്ട് ഓർത്തിരിക്കുക. അപ്പം അത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്തതായിട്ട് അതിൽ പ്രധാനപ്പെട്ടത് ഈ ബസാൾട്ട് ശില എന്താ പറഞ്ഞത്? പരൽരൂപമില്ലാത്ത ബാഹ്യജാത ശില എന്ന് പറഞ്ഞു. എന്താ ഈ ബാഹ്യജാത ശില എന്ന് പറഞ്ഞത്? അതായത് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ട് എന്തും ലാവയിലെ ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ് ഈ ബാഹ്യജാത ശിലകളെന്ന് പറയുന്നത്. ഈ പരൽരൂപമില്ലാത്ത ബാഹ്യജാത ശിലയാണിത് ബസാൾട്ട് എന്ന് പറയുന്നത്. ഈ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിക്കും. അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. കറുത്ത മണ്ണിക്ക് ഏതിന് അനുയോജ്യം? പരുത്തി കൃഷിക്ക്. എന്താ ഈ അപക്ഷയം എന്ന് പറഞ്ഞാൽ? അതായത് നമ്മുടെ അപക്ഷയം എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിയിട്ട് വിവിധ രൂപത്തിൽ രൂപപ്പെടുന്നു എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. ഈ അപക്ഷയം എന്ന് പറഞ്ഞാൽ മൂന്ന് തരമുണ്ട്. SCERT ടെക്സ്റ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭൗതിക അപക്ഷയമുണ്ട്, രാസിക അപക്ഷയമുണ്ട്, ജൈവിക അപക്ഷയമുണ്ട്. ഈ ഭൗതിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഈ താപത്തിന്റെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ച് പാറകളിലെ വിള്ളലുകളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ പൊടിഞ്ഞ് അങ്ങനെ രൂപപ്പെടുന്നതാണ് ഈ ഭൗതിക അപക്ഷയം എന്ന് പറഞ്ഞാൽ. രാസിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡുമൊക്കെ നല്ല ശിലകളുമായിട്ട് പ്രവർത്തിച്ചിട്ട് വിഘടനം സംഭവിക്കുന്നതാണ് നമ്മളെന്താ രാസിക അപക്ഷയം എന്ന് പറയുന്നത്. ജൈവിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഈ ജീർണിച്ച സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സസ്യങ്ങൾ വളർന്നിട്ട് ഈ പാറയുടെ വിള്ളലൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ വേരുകൾ ആഴ്ന്നിറങ്ങി അത് പിന്നെ സസ്യം ഇതാകുമ്പോഴത്തേന് ജീർണിക്കുന്നു. അങ്ങനെയൊക്കെ അപക്ഷയം സംഭവിച്ചുണ്ടാകുന്നതാണ് നമ്മൾ ഈ ജൈവിക അപക്ഷയം എന്ന് പറയുന്നത്. പത്രം കിട്ടില്ല. ഇങ്ങനെയുള്ള ഈ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് ഉണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഈ കറുത്ത മണ്ണ് ഏത് കൃഷിക്കാണ് അനുയോജ്യം? പരുത്തി കൃഷിക്കാണ് അനുയോജ്യം. ഓക്കെ, അത്രയും കിട്ടിയല്ലോ. ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായിട്ട് മാഗ്മ തണുത്ത് ഉണ്ടാകുന്ന ശിലകളാണ് അഥർവേ ശിലകൾ അഥവാ അന്തർവേദ ശിലകളെന്ന് പറയുന്നത്. അഥർവേന്നുമുണ്ട്, ചിലയിടത്ത് അന്തർവേദ ശിലകളെന്നുണ്ട്. അപ്പോൾ അതായത് ആഗ്നേയ ശിലകളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ബാഹ്യജാത ശിലകളെന്നും അന്തർവേദ ശിലകളെന്നും അപ്പം അങ്ങനെ തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം ഒന്ന് നോട്ട് ചെയ്യുക. ബസാൾട്ട്, ഗ്രാനൈറ്റ്, ബത്തോലിറ്റ്സ് ഇതൊക്കെ എന്താണ്? ആഗ്നേയ ശിലകളാണ്. ബസാൾട്ട്, ഗ്രാനൈറ്റ്, ബത്തോലിത്ത് ഇത്രയാണ് ഇമ്പോർട്ടൻ്റ്. അതുകൂടാതെ ഡോളറൈറ്റും ഡെക്കേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത് ശിലയാണ് നോക്കുന്നത്? അവസാദശില. ആഗ്നേയ ശില നോക്കി, ഇനി അവസാദശില. അതായത് നമ്മുടെ അവസാദശില അടുക്കുശില എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കാറ്റ്, ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണ് അവസാദ ശിലകളെന്ന് പറയുന്നത്. അടുക്കുശില എന്നറിയപ്പെടുന്ന ഏതാണ്? അവസാദ ശിലകളാണ്. പാളികളായി കാണപ്പെടുന്ന ശിലയാണേത്? അവസാദ ശിലയെന്ന് പറയുന്നത്. കളിമണ്ണ്, ക്വാർട്സ്, കാൾസെറ്റ് എന്നീ ധാതുക്കൾ കാണുന്ന ശിലയാണ് അവസാദ ശിലകൾ. അപ്പം ജൈവ വസ്തുക്കളിൽ നിന്നും രൂപം കൊള്ളുന്നവയാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം. രാസപ്രക്രിയയുടെ ഫലമായിട്ട് അവസാദശില രൂപം കൊള്ളുന്ന അവസാദശിലയാണിത് ജിപ്സവും കല്ലുപ്പും. ജൈവ വസ്തുക്കളിൽ നിന്ന് രൂപം കൊള്ളുന്ന അവസാദശിലയാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്. ഓക്കെ, രാസപ്രക്രിയയിലൂടെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില ഏതൊക്കെയാണ്? നമ്മൾ ജിപ്സവും കല്ലുപ്പും. ജൈവ വസ്തുക്കളിൽ നിന്ന് രൂപം കൊള്ളുന്നവയാണ് കൽക്കരി, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം തുടങ്ങിയവയൊക്കെ. ശിലാതൈലം എന്നറിയപ്പെടുന്ന ഏതാണെന്നറിയോ? പെട്രോളിയമാണ്, പെട്രോളിയം. കാറ്റ് നിക്ഷേപിച്ചുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞുണ്ടാകുന്ന അവസാദശില ഏതെന്ന് പറയുന്ന പേരെന്താണെന്ന്? ലോയിസ് എന്ന, ലോയിസ്, ലോയിസ്.
ഓക്കെ, ഇനിയും കായാന്തരിത ശില. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതുതരം ശിലയാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം കായാന്തരിത ശിലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായിട്ടും മാറ്റങ്ങൾക്ക് വിധേയമായതാണ് എന്ത്? കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കായാന്തരിത ശിലകളാണ്. ഈ കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങൾ നമ്മളെ മാർബിള്, സ്ലേറ്റ്, ഇതൊക്കെ എന്താണ്? കായാന്തരിത ശിലകളാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. അപ്പോൾ എന്തൊക്കെ നോക്കി? ശിലകളെന്ന് പറഞ്ഞാൽ ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ധാതുക്കൾ മുഖേനയാണ്. ശിലകളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. അവസാദ ശിലകൾ, ആഗ്നേയ ശിലകൾ, കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കായാന്തരിത ശിലകളാണ്. ആഗ്നേയ ശിലകളെയാണ് നമ്മളിന്ന് ശിലകളുടെ മാതാവെന്ന് വിളിക്കുന്നത്. ശിലാതൈലം എന്ന് വിളിക്കുന്ന എന്തായിരുന്നു? പെട്രോളിയമാണ്. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇത്രയും പോയിൻറ്റ്സേ ഉള്ളൂ ശിലകളുമായി ബന്ധപ്പെട്ട് നമ്മൾ PSC പരീക്ഷയിൽ അറിഞ്ഞിരിക്കേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.